എന്റെ പൊന്നോ, നമ്മുടെ ഉണ്ടല്ലോ മുട്ട, നാല് മുട്ട നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. തൊട്ട് പുറത്ത് തന്നെ ഒരു മൂന്ന് പീസ് ഉണക്കമുളക് ഇതുപോലെ ഇട്ടിട്ട് ഈ സംഗതി ഇത്ര സിമ്പിളാന്ന് ആര് വിചാരിച്ചാൽ ഒന്ന് കണ്ടു കിട്ടാ. നാല് പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് ഒരു വെറൈറ്റി സംഭവം അതിനല്ലേ ഇതുപോലെ തങ്കപ്പനാക്കി എടുക്കുക. തങ്കപ്പനല്ലട്ടാ, തങ്ക കുട്ടപ്പനാക്കി സുന്ദരന്മാരാക്കി എടുക്കുക. മഞ്ഞനെ ഒഴിവാക്കി വെള്ളം മാത്രമായിട്ട് ഇതുപോലെ അങ്ങോട്ട് സൂപ്പറാക്കി എടുക്കുക. നാല് മുട്ടയുടെ വൈറ്റ് റെഡി, യെല്ലോ റെഡി. നമ്മുടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ടല്ലോ, വെള്ളം മുഴുവൻ ഇതുപോലെ ഇട്ട് കൊടുക്കട്ടോ. മൂന്ന് പീസ് ഉണക്കമുളക് എടുത്തിട്ട് ഇതുപോലെ വെട്ടി നുറുക്കി പീസ് പീസാക്കി നമ്മുടെ മുട്ടയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. മൂന്ന് പീസ് വെളുത്തുള്ളി ഉണ്ടാ, വെളുത്തുള്ളി ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒരു ലേശം പാലുണ്ടാ, പാൽ ഇതുപോലെ കാ കപ്പ് എടുത്തിട്ടില്ല നമ്മുടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. സാൾട്ട് ടു ടേസ്റ്റിനായിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഇതുപോലെ വിതറിയിട്ട് കൊടുക്കട്ടോ. നമ്മുടെ മിക്സിയുടെ അടപ്പാണ് അടിച്ച് വെച്ചിട്ട് രണ്ട് കറക്കണ കറക്കി ഇങ്ങനെ ഇട്ടിട്ടില്ല, ഇതുപോലെ ഫാസ്റ്റ് അടിച്ച് സൂപ്പർ പേസ്റ്റ് ആയിട്ട് ഇട്ടു. അപ്പൊ അടുത്തായിട്ട് ഒരു പാൻ എടുത്ത് വെക്കട്ടോ. ബ്രെഡ് ഓരോ പീസ് എടുത്തിട്ടുണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പൊ നാല് ബ്രെഡ് ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഉണ്ടാക്കി വെച്ച മയോണൈസ് ഉണ്ടല്ലോ, നമ്മൾ ബ്രെഡിന്റെ മേളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സംഗതി നിരത്തി പരത്തി സെറ്റ് ചെയ്തെടുക്കാട്ടോ. ഇതിന്റെ മേളിലേക്ക് വെച്ച് കൊടുക്കുന്നത് രണ്ട് പീസ് സവാള കേട്ടോ. വട്ടത്തിൽ വെട്ടി നുറുക്കിയെടുത്ത രണ്ട് പീസ് തക്കാളി കൂടി നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ബ്രെഡിന്റെ മേളിലേക്ക് ഇതുപോലെയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഗതി അടിപൊളിയായിട്ട് ഇട്ടു. വളരെ ഈസി ആയിട്ട് വൈകുന്നേരം നാല് മണിക്കുണ്ടല്ലോ നമ്മുടെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി സംഭവം കേട്ടോ. നമ്മുടെ മുട്ടയിൽ തന്നെ ഒരു വൈറസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. മസ്റ്റ് ട്രൈ ആണ്.